നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
എത്ര ശ്രമിച്ചിട്ടും നമ്മുടെ പ്രയത്നങ്ങൾ പലതും സഫലമാകാതെ പോകാറുണ്ട്. ചിലപ്പോൾ വലിയ തടസ്സമൊന്നും കൂടാതെ തന്നെ നമ്മുടെ പ്രയത്നങ്ങൾ വിജയിക്കും. ജീവിതത്തിൽ ഇത് സാധാരണമാണ്. മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഫലം സ്വാധീനിക്കുന്നു എന്നതാണ് ഇതിൻ്റെ എല്ലാം കാരണം. അതുകൊണ്ടാണ് നമ്മുടെ ഓരോ കർമ്മവും ഓരോ വാക്കും ഓരോ നോട്ടവും ഓരോ ചിന്തയും ശ്രദ്ധിച്ച് വേണം എന്ന് ആചാര്യന്മാർ പറയുന്നത്. കാരണം അവയ്ക്കെല്ലാം അതിൻ്റേതായ ഫലമുണ്ട്. വിധി എന്ന് പറയുന്നതും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം തന്നെ. ഇന്നലത്തെ കർമ്മമാണ് ഇന്നത്തെ വിധിയായി തീരുന്നത്. ഇന്നത്തെ കർമ്മം നാളത്തെ വിധിയായി മാറുന്നു. അതിനാൽ ഇന്നത്തെ കർമ്മം ശുദ്ധമായാൽ മാത്രമേ നാളത്തെ വിധി നമുക്കനുകൂലമാകൂ. ദേശവും കാലവും കർമ്മഫലത്തിൻ്റെ പ്രവർത്തനത്തിന് തടസ്സമല്ല. രാജ്യത്തെ നിയമവ്യവസ്ഥ പോലെയാണത്. ഒരാൾ കുറ്റകൃത്യം ചെയ്ത ശേഷം രാജ്യത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിവിൽ കഴിഞ്ഞാലും പോലീസും നിയമവും അയാളെ പിന്തുടർന്ന് കണ്ടുപിടിച്ച് തക്ക ശിക്ഷ നൽകും. അതുപോലെ കർമ്മഫലം ഈ ജന്മത്തിലും അടുത്ത ജന്മങ്ങളിലും നമ്മളെ പിന്തുടരും. എന്നാൽ എല്ലാം വിധിയാണെന്ന് പറഞ്ഞ് കയ്യും കെട്ടിയിരിക്കുകയും അരുത്. പ്രയത്നത്തിന് അതിൻ്റേതായ സ്ഥാനമുണ്ട്. അസുഖം വന്നാൽ മരുന്ന് കഴിച്ച് നമ്മൾ രോഗം മാറ്റാറുണ്ട്. അതുപോലെ ശരിയായ പ്രയത്നം കൊണ്ടും സത്കർമ്മങ്ങൾ കൊണ്ടും നമ്മൾ അനുഭവിക്കേണ്ട ദുരിതങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ കഴിയും.
അധ്വാനിയായ ഒരാൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. ജപമനുഷ്ഠിക്കുന്നവന് പാപവും ഉണ്ടാവില്ല. മൗനമായിരിക്കുന്നവന് കലഹവും ജാഗ്രതയോടെ ഇരിക്കുന്നവന് ഭയവുമുണ്ടാവില്ല. ശ്രീ ചാണക്യൻ.
അടുത്തതായി ശ്രീ Kavalam Sreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദാനന്ദലേശൈ സമാനന്ദി വിശ്വം യദാ ഭാതി സത്വേ തദാ ഭാതി സർവം യദാലോചിതേ ഹേയമന്യത് സമസ്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യദാനന്ദലേശൈ സമാനന്ദി വിശ്വം യദാ ഭാതി സത്വേ തദാ ഭാതി സർവം യദാലോചിതേ ഹേയമന്യത് സമസ്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി Shankara Stotramritam. ഇന്ന് Shankara Stotramritam ത്തിൽ ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകത്തിലെ ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ ആറാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അവിടെ യാതൊരാനന്ദലേശങ്ങളെക്കൊണ്ട് വിശ്വമഖിലവും സമാനന്ദിക്കുന്നുവോ, എപ്രകാരമാണോ ഏകനായ സൂര്യൻ ഉദിക്കുന്നതോടുകൂടെ ഈ ഭൂമിയിലാകെ പ്രകാശം പരക്കുന്നത്, തൻ്റെ സാന്നിധ്യത്താൽ സർവത്തെയും പ്രകാശിതമാക്കുന്നത് ദൃഷ്ടാന്തമാണ്. അതുപോലെ യാതൊരു ആനന്ദത്താൽ എല്ലാ പ്രപഞ്ചവും സുഖികളാകുന്നുവോ, സുഖാനുഭവത്തെ നേടുന്നുവോ, യാതൊന്ന് ഉണ്മയിൽ വിലസുന്നത് കൊണ്ട് എല്ലാം ഉള്ളതായിരിക്കുന്നുവോ, അതാണ് യദാനന്ദലേശൈ സമാനന്ദി വിശ്വം യഥാ ഭാതി സത്വേ തഥാ ഭാതി സർവം. ഇത്രയും പറഞ്ഞിട്ട് യദാലോചിതേ ഹേയമന്യത് സമസ്തം, യാതൊന്ന് ആലോചിക്കപ്പെടുമ്പോൾ മറ്റെല്ലാം ഹേയമാകുന്നു. ഹേയം ഉപേക്ഷണീയം, ഒഴിവാക്കപ്പെടേണ്ടത്. അവിടെ ഒഴിവാക്കപ്പെടേണ്ടതെന്ന് പറയുന്നത് മറ്റതെല്ലാം എന്തോ മോശമെന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് ആത്മാനന്ദ സമുദ്രത്തിൽ സ്വയം ആറാടുമ്പോൾ മറ്റ് അല്പങ്ങളായവ ഉപേക്ഷിതമാവുകയാണ്. ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അവിടെ ഒന്നിനോടും വിരോധമല്ല, വിരോധം കൊണ്ടല്ല ഒന്നിനെയും വേണ്ടാന്ന് വയ്ക്കുന്നത്. അവിടെയെല്ലാം അന്തർഭവിക്കുന്നു. എല്ലായിടത്തും വെള്ളം നിറഞ്ഞ് പരന്നിരിക്കുന്ന സമയത്ത് ഒരാൾക്ക് കിണർ, കുളം തുടങ്ങിയവയിൽ എത്ര താല്പര്യം ഉണ്ടാവും? അവിടെ അയാൾ കിണറിൻ്റെ അടുത്ത് പോയിട്ട് വെള്ളം എടുക്കാത്തത് കിണറിനോടുള്ള വിരോധം കൊണ്ടല്ല, മറിച്ച് എല്ലാം ഒരു ജലപ്പരപ്പായിരിക്കുന്നു. അവിടെ കിണറോ കുളമോ തോടോ പുഴയോ ഒരു വ്യത്യാസവും ഇല്ല, ഒരു ജലപ്പരപ്പാണ്. അവിടെ കിണർ അപ്രസക്തമാകുന്നു, കുളം അപ്രസക്തമാകുന്നു. യാവാനർത്ഥ ഉദപാനേ സർവത സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത എന്ന് മറ്റൊരു പ്രകരണത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും വെള്ളം നിറഞ്ഞ് പരന്നിരിക്കുമ്പോൾ കിണർ, കുളം തുടങ്ങിയവ അപ്രസക്തമായി തീരുന്നു. അതുപോലെ സർവാത്മദൃഷ്ടിയിൽ മറ്റ് പരിമിതങ്ങളായ കർമ്മങ്ങളും കർമ്മഫലങ്ങളും അപ്രസക്തമാവുകയാണ്. അതുകൊണ്ട് അയാൾ വൈദികങ്ങളായ യാഗങ്ങളെ പ്രത്യേകം പ്രത്യേകം ചെയ്യാൻ പോകുന്നില്ല, പ്രത്യേകം പ്രത്യേകം ഫലങ്ങളെ നൽകുന്ന ക്രിയകളെ ചെയ്യാൻ പോകുന്നില്ല. കാരണം എല്ലാം അവിടെ അന്തർഭവിച്ചിരിക്കുന്നു. അങ്ങനെ അന്തർഭവിക്കുന്നത് കൊണ്ടാണ് അപ്രസക്തമാകുന്നത്, അല്ലാതെ മറ്റൊന്നിനോടുള്ള വിരോധം കൊണ്ടല്ല. അത് പ്രത്യേകം തിരിച്ചറിയേണ്ടതാണ്. ഉപനിഷത്തിലൊരു പ്രസ്താവം വരുന്നുണ്ട്. ഈ ലോകത്തിലെ സകല പ്രജകളും ഏതേത് പുണ്യകർമ്മങ്ങളെ ചെയ്യുന്നതിലൂടെ എന്ത് സമാർജിക്കുന്നുണ്ടോ പുണ്യം, അത് മുഴുവൻ രൈക്വന് ലഭിക്കുന്നു.
എന്നല്ല, ആ രൈക്വൻ എന്തിനെ അറിഞ്ഞിരിക്കുന്നോ അതിനെ അറിഞ്ഞവർക്കത് ലഭിക്കുന്നു എന്ന്. ഇപ്പോൾ രൈക്വൻ എന്നുള്ള മഹാജ്ഞാനിക്കുള്ള വിശേഷമല്ല അത്. ആ പരമമായ സത്യത്തെ അറിഞ്ഞവർക്കൊക്കെ മറ്റ് പരിമിതങ്ങളായ എല്ലാം പ്രാപ്തമാകുന്നു. അപ്പോൾ പരിമിതങ്ങളായതിന് പിന്നാലെ പോകുന്നില്ല, അതിലെല്ലാം അന്തർഭവിച്ചിരിക്കുന്നു. ഇതാണ് വിജ്ഞാനിയുടെ കൃതാർത്ഥത, പരിപൂർണത. അങ്ങനെയുള്ള നിത്യമായ പരബ്രഹ്മം ഞാൻ തന്നെയാകുന്നു, അഥവാ ഞാൻ ആ നിത്യമായ പരബ്രഹ്മമാകുന്നു എന്ന് അനുസന്ധാനം ചെയ്യാം. തുടർന്ന് ഇതേ ആശയത്തെ വീണ്ടും ഉറപ്പിക്കുന്നു. ഏഴാമത്തെ ശ്ലോകം. അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോങ്കാരഗമ്യം നിരാകാരമത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോങ്കാരഗമ്യം നിരാകാരമത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. മുൻ ശ്ലോകങ്ങളിലുള്ള പോലെ പരംബ്രഹ്മ നിത്യം തദേവാഹമസ്മി ആവർത്തിക്കുന്നു. എങ്ങനെയുള്ള? അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യത് ഓങ്കാരഗമ്യം നിരാകാരം അത്യുജ്വലം മൃത്യുഹീനം യത് പരംബ്രഹ്മ നിത്യം തദേവ അഹമസ്മി. ഇവിടെ അനന്തം നിരീഹം ശിവം സംഗഹീനം ഓങ്കാരഗമ്യം നിരാകാരം അത്യുജ്വലം മൃത്യുഹീനം തുടങ്ങിയ ശബ്ദങ്ങൾ പരം, നിത്യം എന്നിവയ്ക്ക് തുല്യം നമുക്ക് ദ്വിതീയ നപുംസകലിംഗത്തിലെ പ്രഥമയായിട്ട് മനസ്സിലാക്കാം. എന്നാൽ വിഭും സർവയോനിം എന്നീ ശബ്ദങ്ങളെ അങ്ങനെ എടുക്കാൻ പറ്റില്ല, അവ ദ്വിതീയയാണ്. ഇവിടെയാകട്ടെ യത് തത് അഹമസ്മി എന്ന് പറയുന്നത് കൊണ്ട് ദ്വിതീയാർത്ഥം എടുക്കാനും വയ്യ. അപ്പോൾ അർത്ഥകൽപ്പന ചെയ്യുമ്പോൾ വിഭും സർവയോനിം എന്നീ ദ്വിതീയ ശബ്ദങ്ങളെ പ്രഥമയിലേക്കാക്കിയിട്ട് മാറ്റണം, എന്നാലേ അർത്ഥം ശരിയാവുള്ളൂ. ആ അർത്ഥം നമുക്ക് അടുത്ത പ്രാവശ്യം വിചാരം ചെയ്യാം. ഓ.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ദക്ഷിണമൂകാംബി എന്നറിയപ്പെടുന്ന പനച്ചിക്കാട്ട് സരസ്വതി ക്ഷേത്രം വിദ്യയുടെയും അറിവിൻ്റെയും അപരിമേയ സൗഭാഗ്യത്തിൻ്റെ അനുഗ്രഹവർഷം ചൊരിഞ്ഞ് മലയാളത്തിൻ്റെ മഹാസരസ്വതിയായി വാഴുന്നു. പനച്ചിക്കാട്ട് ദേവിയുടെ കൃപാകടാക്ഷത്താൽ ജന്മസാഫല്യം ലഭിച്ച ഉദാഹരണങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കഥകളായും ഐതിഹ്യങ്ങളായും നമ്മുടെ മുമ്പിലെത്തുന്നു. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തൻ ശ്രീകോവിലും നാലമ്പലവുമുള്ള ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ തിരുനടയിലാണ് എത്തിച്ചേരുക. സരസ്വതി ദേവി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടുന്നതിനും എത്രയോ മുമ്പ് തന്നെ ഭക്തർക്ക് അനുഗ്രഹവും ആശ്വാസവും അരുളി ഇവിടെ വിഷ്ണുമൂർത്തി സ്ഥിതി ചെയ്തിരുന്നു. ഈ ദേശത്തിൻ്റെ അധിപതിയായി വിളങ്ങുന്ന ദേവൻ എന്ന നിലയിൽ മഹാവിഷ്ണുമൂർത്തിക്ക് ഇവിടെ വലിയ പ്രാധാന്യമാണുള്ളത്. സരസ്വതി ദേവിയെ കണ്ടുതൊഴാനെത്തുന്ന ഭക്തൻ ആദ്യം മഹാവിഷ്ണുമൂർത്തിയെ തൊഴണമെന്നാണ് ആചാരം. മഹാവിഷ്ണു പ്രധാനമൂർത്തിയായിരിക്കുന്ന ഇവിടെ സരസ്വതി ദേവി ഉപദേവത എന്ന നിലയിലാണ് ഗണിക്കപ്പെട്ടു വരുന്നത്. എന്നാൽ അനുഗ്രഹാശിസുകളുടെ പ്രത്യക്ഷമായ അനുഭവങ്ങൾ സരസ്വതി ദേവിയുടെ മഹിമ വർദ്ധിപ്പിക്കുകയും ഭക്തജനങ്ങൾ തങ്ങളുടെ അജ്ഞാനാന്ധകാരത്തെ ദേവിയുടെ കടക്കൺ വെളിച്ചത്താൽ അകറ്റി നിർത്തി വിദ്യയുടെ മഹാപ്രകാശത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുകയാണ്. കിഴക്കോട്ട് ദർശനമായാണ് ഇവിടെ വിഷ്ണുമൂർത്തി സ്ഥിതി ചെയ്യുന്നത്.
ശിവൻ, ശാസ്താവ്, നാഗരാജാവ് എന്നീ മൂർത്തികളും വിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വീഥികളിൽ ഭക്തരിൽ അനുഗ്രഹം ചൊരിയുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ ഭക്തൻ തുടർന്ന് സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തിനായി ദേവിയുടെ സന്നിധിയിലേക്ക് യാത്രയാവുന്നു. ഭക്തൻ ദേവിയെ ദർശിക്കുന്നതിലും ഇവിടെ വലിയൊരു തത്വം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. മലയാളികളെ സംബന്ധിച്ച് പനച്ചിക്കാട്ട് സരസ്വതി ക്ഷേത്രം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യമേറിയതാണ്. പനച്ചിക്കാട്ട് ദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ട് പനച്ചിക്കാട്ടുള്ള കിഴുപ്പുറത്തില്ലം പുരുഷ സന്താനങ്ങളില്ലാതെ അന്യം നിന്നു പോകുന്ന സമയം. ഇക്കാലം ഇവിടെയുള്ള നമ്പൂതിരി സന്താനഭാഗ്യം ലഭിക്കണമെന്ന വിചാരത്തോടെ തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. ഈ യാത്രയിൽ അദ്ദേഹം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. അവിടെ അദ്ദേഹം ഏകദേശം ഒരു സംവത്സരക്കാലം ഭജനമിരുന്നു.
ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹം കിടന്നുറങ്ങിയിരുന്നപ്പോൾ സർവാംഗസുന്ദരിയായ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന്, അങ്ങനെ ഗംഗാസ്നാനം ചെയ്താലും അങ്ങേക്ക് ഈ ജന്മത്തിൽ സന്തതികളുണ്ടാവുക അസാധ്യമാണ്. അതിനാൽ അതിനായി കഷ്ടപ്പെടണമെന്നില്ല. നാളെ തന്നെ സ്വദേശത്തേക്ക് മടങ്ങിപ്പൊയ്ക്കൊള്ളൂ. അങ്ങയുടെ ഇല്ലത്തിനടുത്തുള്ള കരുനാട്ടില്ലത്ത് ഇപ്പോൾ ഒരു അന്തർജനത്തിന് ഗർഭമുണ്ടായിട്ടുണ്ട്. അവിടെ ചെന്ന് ആ ഇല്ലത്തെ ഗൃഹസ്ഥനോട് അദ്ദേഹത്തിൻ്റെ അന്തർജനം പ്രസവിച്ച് രണ്ടുണ്ണികളുണ്ടാകുമെന്നും അതിലൊരു ഉണ്ണിയെ അങ്ങേക്ക് തരണമെന്നും പറയുക. അദ്ദേഹം സമ്മതിച്ച് സസന്തോഷം ഒരു ഉണ്ണിയെ അങ്ങേക്ക് തരും. ആ ഉണ്ണിയെ മുലകുടി മാറിയാലുടനെ വാങ്ങി അങ്ങയുടെ ഔരസപുത്രനെ പോലെ വളർത്തുക. ഇത് മൂകാംബികാ ദേവിയുടെ അരുളപ്പാടാണെന്ന് വിശ്വസിച്ച് നമ്പൂതിരി പിറ്റേ ദിവസം തന്നെ രാവിലെ കുളിച്ച് ദേവിയെ വന്ദിച്ചിട്ട് ഊണും കഴിഞ്ഞു മടങ്ങിപ്പോന്നു. അദ്ദേഹം സ്വദേശത്തെത്തിയ ക്ഷണത്തിൽ തന്നെ കരുനാട്ടില്ലത്ത് ചെന്ന് അവിടത്തെ ഗൃഹസ്ഥ നമ്പൂതിരിയെ കണ്ട് അദ്ദേഹത്തിൻ്റെ അന്തർജനത്തിന് ഗർഭമുണ്ടെന്നും ആ അന്തർജനം ഇരട്ട പ്രസവിച്ച് രണ്ടുണ്ണികളുണ്ടാകുമെന്നും അതിലൊരുണ്ണിയെ തനിക്ക് തരണമെന്നും പറഞ്ഞു. കീഴുപ്പുറത്തു നമ്പൂതിരിയുടെ വാക്കുകൾ കേട്ടപ്പോൾ കരുനാട്ട് നമ്പൂതിരി ഏറ്റവും സന്തോഷിക്കുകയും രണ്ടുണ്ണികൾ ഒരുമിച്ചുണ്ടാകുന്ന പക്ഷം ഒരുണ്ണിയെ കൊടുത്തേക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. കീഴുപ്പുറത്ത് നമ്പൂതിരി കുളിച്ച് ക്ഷേത്രത്തിൽ ചെന്ന് സ്വാമി ദർശനം കഴിച്ചിട്ട് ഇല്ലത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് കുളിക്കാൻ പോയി. അവിടെ ആ ദേശത്തുള്ള ചില നമ്പൂതിരിമാരുടെ വകയായി പണ്ടേ തന്നെയുള്ള വിഷ്ണു ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്ത് സ്വല്പം കിഴക്കോട്ട് മാറിയുള്ള കുളത്തിലാണ് കിഴുപ്പുറത്ത് നമ്പൂതിരി കുളിക്കാൻ പോയത്. നമ്പൂരി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓലക്കുട കുളത്തിൻ്റെ പടിഞ്ഞാറക്കരയിൽ വച്ചിട്ട് കുളത്തിലിറങ്ങി കുളിച്ചു. കുളി കഴിഞ്ഞു വന്ന് അദ്ദേഹം കുടയെടുക്കുവാൻ നോക്കിയപ്പോൾ കുട നിലത്ത് നിന്ന് ഇളകാത്ത വിധത്തിൽ അവിടെ ഉറച്ചുപോയിരുന്നു. അദ്ദേഹം ഇതികർത്തവ്യാമൂഢനായി അങ്ങനെ അവിടെ നിന്ന സമയം എവിടെ നിന്നോ ഒരു ദിവ്യപുരുഷൻ അവിടെ ചെന്ന് അദ്ദേഹത്തോട്, മൂകാംബിക ദേവി അങ്ങയുടെ കൂടെ പോന്ന് ഈ കുടയിൽ കുടികൊണ്ടിരിക്കുകയാണ്. ദേവിയെ ഈ കുടയിൽ നിന്ന് ആവാഹിച്ച് ഒരു വിഗ്രഹത്തിന്മേലാക്കി കുടിയിരുത്തിയാലല്ലാതെ കുട ഇവിടെ നിന്ന് ഇളകിപ്പോകയില്ല. ഈ കുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മലയുടെ മുകളിൽ സ്വല്പം തെക്കുമാറി കാട്ടിനകത്ത് ഒരു ശിലാവിഗ്രഹം കിടക്കുന്നുണ്ട്. അതെടുത്തുകൊണ്ടുവന്ന് ദേവിയെ അതിന്മേൽ ആവാഹിച്ച് കുടിയിരുത്തിയാൽ മതി. എന്നാൽ ആ വിഗ്രഹം പണ്ട് ഈ വനത്തിൽ തപസ് ചെയ്തിരുന്ന ചില ദിവ്യന്മാർ വച്ചു പൂജിച്ചിരുന്നതാകയാൽ ആ ബിംബത്തിങ്കൽ പൂജ കഴിക്കുവാൻ തക്കവണ്ണം തപശക്തിയുള്ളവർ ഈ ഭൂലോകത്തിലില്ല. അതിനാൽ ആ ബിംബത്തിന്മേൽ ദേവിയെ ആവാഹിച്ച് ഇവിടെ കിഴക്കോട്ട് ദർശനമായി കുടിയിരുത്തുക മാത്രം ചെയ്താൽ മതി. പതിവായി പൂജിക്കുന്നതിന് ആ ബിംബത്തിൻ്റെ നേരെ പടിഞ്ഞാട്ട് ദർശനമായി ഒരു അർച്ചനാബിംബം കൂടി സ്ഥാപിച്ചു കൊള്ളണം. പൂജാനിവേദ്യാദികളെല്ലാം ആ അർച്ചനാബിംബത്തിങ്കൽ മാത്രം മതി. മൂലബിംബത്തിങ്കൽ വന്ദിക്കുകയും ചെയ്താൽ മതി. കിഴുപ്പുറത്ത് നമ്പൂരി ആ ദിവ്യൻ പറഞ്ഞതുപോലെയെല്ലാം ചെയ്തപ്പോൾ അവിടെ സരസ്വതി ദേവിയുടെ സാന്നിധ്യവും ചൈതന്യവും ഉണ്ടായിത്തീർന്നു.
അപ്പോൾ നമ്പൂരിയുടെ ഓലക്കുട വച്ച സ്ഥലത്ത് നിന്ന് എടുക്കാറാവുകയും ചെയ്തു. അവിടെ ദേവിയെ ആവാഹിച്ച് ആദ്യം കുടിയിരുത്തിയ ബിംബത്തിന് മാത്രമേ സ്വരൂപം കാണുന്നുള്ളൂ.
സരസ്വതീ ദേവിയുടെ ദർശനം കഴിഞ്ഞ് മുകളിലെത്തിയാൽ അവിടെ മണലിൽ അക്ഷരമെഴുതുക എന്നൊരു ചടങ്ങും പ്രാധാന്യമേറിയതാണ്. ദുർഗാഷ്ടമി, മഹാനവമി എന്നീ ദിവസങ്ങളിലൊഴികെ എല്ലാ ദിവസവും വിദ്യാരംഭം നടത്തുന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്.